ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയോടനുബന്ധിച്ച് ചൈനീസ് പ്രധാനമന്ത്രി Li Qiang നടത്തിയ നിർണായക പ്രഖ്യാപനം ആഗോള വ്യാപാര ലോകത്ത് വലിയ ചലനങ്ങളുണ്ടാക്കി. നിലവിലുള്ളതോ ഭാവിയിലുള്ളതോ ആയ ലോക വ്യാപാര സംഘടനകളുടെ ചർച്ചകളിൽ ചൈന ഇനി പ്രത്യേകവും വ്യത്യസ്തവുമായ പരിഗണന തേടില്ല എന്നതായിരുന്നു ആ സുപ്രധാന പ്രസ്താവന. ഉപരിതലത്തിൽ ഇതൊരു എളിമയുള്ള നയപരമായ നീക്കമായി തോന്നാമെങ്കിലും ഈ തീരുമാനം ചൈനയുടെ ആഗോള പങ്കിന്റെ പരിണാമത്തെയും ബഹുമുഖ വ്യാപാര ഭരണത്തിന്റെ ഭാവിയെയും നിർണയിക്കുന്ന ഒരു നാഴികക്കല്ലാണ്. ലോകത്തിലെ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയും മുൻനിര കയറ്റുമതിക്കാരുമായ ചൈനയുടെ അന്താരാഷ്ട്ര ഉത്തരവാദിത്തത്തിന്റെ ഒരു പുതിയ യുഗത്തിലേക്കുള്ള കാൽവെപ്പായാണ് ഈ നീക്കം വിലയിരുത്തപ്പെടുന്നത്. പ്രത്യേകവും വ്യത്യസ്തവുമായ പരിഗണന എന്നത് വികസ്വര രാജ്യങ്ങൾക്ക് WTO ചട്ടക്കൂടിനുള്ളിൽ നൽകുന്ന ഒരു കൂട്ടം മുൻഗണന പരിഗണനകളാണ്. താഴ്ന്ന തലത്തിലുള്ള ബാധ്യതകൾ, ദീർഘമായ പരിവർത്തന കാലയളവുകൾ, സാങ്കേതികമായ സഹായം, അവരുടെ വ്യാപാര താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള പ്രത്യേക വ്യവസ്ഥകൾ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. ശേഷിയിലും വികസനത്തിലുമുള്ള അസമത്വങ്ങൾ അംഗീകരിച്ചുകൊണ്ട് വികസിതവും വികസ്വരവുമായ സമ്പദ് വ്യവസ്ഥകൾ തമ്മിലുള്ള മത്സരം സമന്വയിപ്പിക്കാൻ രൂപകൽപ്പന ചെയ്ത ഈ നിയമങ്ങൾ ദുർബലമായ സമ്പദ് വ്യവസ്ഥകളെ ആഗോള വ്യാപാരത്തിൽ സംരക്ഷിക്കാൻ ലക്ഷ്യമിടുന്നു.